മാങ്കുളത്ത് നാളെ നടക്കുന്ന ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ച് കിസാൻ സഭ. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും മേൽ കുതിര കയറുകയാണ്. ഇന്നലെ പൊതുപ്രവർത്തകർക്കും ജനങ്ങൾക്കുമെതിരെ ആക്രമണം നടത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നും നാളെ നടക്കുന്ന ഹർത്താലിൽ ജനരോഷം ഇരമ്പുമെന്നും കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു.
മാങ്കുളം പ്രദേശത്തെ കൃഷിക്കാർ നാളെ പ്രഖ്യാപിച്ചിട്ടുള്ള ഹർത്താലിനെ അഖിലേന്ത്യാ കിസാൻ സഭ പിന്തുണയ്ക്കുകയാണ്. അവിടെ 71 മുതൽ താമസിക്കുകയും ഒരു പഞ്ചായത്തായി രൂപീകരിച്ച് ജനങ്ങൾ ജീവിക്കുകയും ചെയ്യുന്ന പ്രദേശമാണ്. അവിടേക്കാണ് ആ പ്രദേശവുമായി ബന്ധമില്ലാത്ത രണ്ട് DFOമാരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ വന്ന് അതിക്രമങ്ങൾ കാണിക്കുകയും ജനപ്രതിനിധികളെ ആക്രമിക്കുകയും ചെയ്തത്. എന്നിട്ട് അവർ തന്നെ പോയി ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുകയാണ് കള്ളക്കേസെടുക്കാൻ വേണ്ടി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ആക്രമണത്തിൽ ജനപ്രതിനിധികൾക്കും ജനങ്ങൾക്കുമാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കർക്കശമായ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വനപ്രദേശങ്ങളിൽ നിന്ന് വന്യമൃഗങ്ങളെ നാട്ടിലേക്ക് ഇറക്കുകയാണ്. ജില്ലയിലെ 5 താലൂക്കുകളിലും ജനവാസ മേഖലയിലാകെ വനവുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങി ആക്രമണങ്ങൾ നടത്തുകയാണ്. നൂറ്റാണ്ട് പഴക്കമുള്ള പ്രദേശങ്ങളിൽ പോലും വന്യമൃഗങ്ങൾ കാട്ടാനയും കുരങ്ങും കാട്ടുപന്നിയും ജനങ്ങളെ ആക്രമിക്കുകയും ജനങ്ങളുടെ ജീവനോപാധികൾ, കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഇതിനെയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ, അതുപോലെ തന്നെ ഗവൺമെന്റിനെതിരായി ജനങ്ങളെ തിരിച്ചുവിടാൻ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന നടപടികളുടെ എല്ലാം ഭാഗമാണിത്. ജനങ്ങൾ ഇതിനെ സംഘടിതമായി എതിർക്കേണ്ടതാണ്. ഇതിൽ കക്ഷി രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. നാട്ടിലെ ജനങ്ങളുടെ ജീവിതവും അവന്റെ സ്വൈര്യമായ ജീവിതവും അവന്റെ കൃഷിദേഹണ്ഡങ്ങളും അവന്റെ പാർപ്പിടങ്ങളുമെല്ലാം സംരക്ഷിക്കേണ്ടത് രാഷ്ട്രീയം നോക്കിയല്ല, ജനങ്ങളുടെ ആവശ്യമായി അതിനെ കാണേണ്ടതാണ്. ജനങ്ങൾ ഒന്നിച്ച് ഇതിനെ എതിർക്കണം. പടയപ്പയെ പോലുള്ളവയെ ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുകയാണ്. പടയപ്പയെല്ലാം നാട്ടിലൂടെ നടന്ന് കൃഷിദേഹണ്ഡങ്ങൾ മാത്രമല്ല നശിപ്പിക്കുന്നത്, കടകളും വ്യാപാര സ്ഥാപനങ്ങളും തകർക്കുകയും അവിടെയുള്ളവയെല്ലാം നശിപ്പിക്കുകയും ചെയ്യുകയാണ്. ചിലയിടത്തെല്ലാം തുച്ഛമായ നഷ്ടപരിഹാരം കൊടുക്കുകയാണ്. അങ്ങനെ നഷ്ടപരിഹാരം കൊടുത്താൽ തീരുന്നതല്ല ഈ പ്രശ്നം. വന്യജീവികളെ വനങ്ങളിൽ താമസിക്കാൻ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവിടെ വളർത്തേണ്ടതാണ്. അതിനിവിടെ ആരും എതിരല്ല. മറിച്ച് അവയെ കൃഷി തിന്ന് ജീവിച്ചോളാൻ പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി വിടുന്ന തെമ്മാടിത്തരമാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി ജനങ്ങൾ ഒന്നിച്ചെന്നുള്ള പോരാട്ടങ്ങളാണ് നമുക്ക് ആവശ്യം. ആ പോരാട്ടത്തിലേക്ക് മുഴുവൻ ആളുകളും അണിചേരണം എന്ന അഭ്യർത്ഥനയാണുള്ളത്. ശക്തമായ പ്രക്ഷോഭണത്തിലൂടെ ഈ തോന്നിയാസങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറാകണം. അതിന് ജനങ്ങൾ സംഘടിച്ച് മുന്നോട്ട് വരണം എന്ന അഭ്യർത്ഥന എല്ലാവരുടെയും മുമ്പിൽ അഖിലേന്ത്യാ കിസാൻ സഭ സമർപ്പിക്കുകയാണ്. ഈ പോരാട്ടങ്ങളിൽ ഞങ്ങളുടെ എല്ലാ കാലത്തെയും പിന്തുണ ഉണ്ടാകുമെന്ന് കൂടി അറിയിക്കുകയാണ്.